Hi hello friends, I am allu sachuz. ഞാൻ ഒരു കാര്യമായിട്ടാണ് നിങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പൂടിയൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? അപ്പം ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് യൂട്യൂബിൽ നോക്കിയിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ നോക്കി ആദ്യമായിട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. പക്ഷെ എനിക്ക് വീഡിയോ ഇട്ട് തരണമെന്നുണ്ട്. പക്ഷേങ്കിൽ വേണ്ട, നിങ്ങളാരും അങ്ങനെ ചെയ്യണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റിയൊരു അബദ്ധം ദയവ് ചെയ്ത് നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കമ്മൽ എന്താ ഗോൾഡ് കവറിങ് കടയിൽ ചെന്നപ്പോഴത്തേനും ഞാൻ എടുത്തതാണ്. കാരണം എനിക്ക് പണ്ട് തൊട്ടേ, ചെറുപ്പം തൊട്ടേ, എൻ്റെ അറിവുള്ള പ്രായം തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ജിമിക്ക കമ്മലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെ നോക്കിയാലും ആദ്യമേ ചെന്നെത്തുന്നത് ജിമിക്കായല്ലായിരിക്കും. എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കമ്മലാണ് ഈ ജിമിക്ക എന്ന് പറഞ്ഞാൽ. അത് ഗോൾഡ് കവറിങ് ആണെങ്കിലും സ്വർണ്ണമാണെങ്കിലും ഫാൻസി എന്ത് ഫാൻസി ആണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ ജിമിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം അപ്പം നിങ്ങൾ ഓർക്കും, ആ ദേ ഇവളീ പറഞ്ഞിട്ടാണ് ഈ കമ്മലാണല്ലോ ഈ കുത്തിക്കെട്ടിട്ടേക്കെന്ന് ചോദിക്കും. പക്ഷേ എങ്കിൽ ഞാൻ ഇപ്പം ഈ കമ്മലിട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പകരം ഇടാനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു കമ്മലിട്ടപ്പോഴത്തേനും കാത് പഴുക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പം ജസ്റ്റ് ഈ കമ്മലൊന്ന് ഇട്ടെന്നേ ഉള്ളൂ. പക്ഷേ എങ്കിൽ ഞാൻ ഈ എൻ്റെ തന്നെ ഈ കൈ ഇരിക്കുന്ന കമ്മലില്ലേ, ഈ കമ്മൽ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഇതിൻ്റെ കളറ് കുറേ പോയായിരുന്നു. ഗോൾഡ് കവറിങ് ചെയ്ത കമ്മലായിരുന്നു. അപ്പോൾ അത് അഞ്ചാറ് മാസം ഇട്ട് കഴിഞ്ഞപ്പോൾ കളറ് പോയി. കളറ് പോയി കഴിഞ്ഞിട്ട് ഇത് അന്ന് എനിക്ക് നാട്ടിൽ ഉത്സവം ഉണ്ടായിരുന്ന സമയത്ത് എനിക്കിത് കൊണ്ടു കൊടുക്കാനായിട്ട്, പക്ഷേ എങ്കിൽ ഗോൾഡ് കവറിങ് കടയിൽ കൊണ്ടു കൊടുക്കാനായിട്ട് പറ്റിയില്ല, സമയം കിട്ടില്ല. അന്നാണ് സത്യം പറഞ്ഞൊന്ന് എടുത്ത് നോക്കി. അന്ന് നമ്മളൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേനും വില കൂടുതലും ഇതായിട്ട് സ്റ്റൈലായിട്ട് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇതെടുത്ത് നോക്കിയപ്പോഴത്തേനും ചുമ്മാ ഫോൺ വഴി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേനും യൂട്യൂബിൽ കിടക്കുന്നുണ്ട് ആ ഗോൾഡ് കവറിങ് ഇങ്ങനെ വീട്ടിൽ ഇരുന്നും ചെയ്യാമെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് സാധനങ്ങളുണ്ട്, നാരങ്ങ ഉണ്ട്, പേസ്റ്റുണ്ട്, അതുപോലെ എന്താ പറയണ്ട, നാരങ്ങയും പേസ്റ്റും മാത്രമേ ഉള്ളൂ. ഇത് രണ്ട് ഐറ്റം മതി. പിന്നെ അത് ചൂടുവെള്ളത്തിനകത്തിട്ട് സത്യം പറഞ്ഞാൽ ആദ്യമത്തെ എക്സ്പ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതെനിക്ക് ആദ്യമേ പക്ക ഗോൾഡ് കവറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ കൊണ്ട് ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ അത്രയ്ക്ക് നല്ലൊരു ഇതിൽ കിട്ടി. എന്നിട്ട് ഞാൻ നാട്ടിലോട്ടിട്ടുകൊണ്ട് പോയപ്പം എൻ്റെ അടുത്തുള്ള ചേച്ചിയോട് പറഞ്ഞു, വേണ്ട ഇത് കണ്ടോ, ഞാൻ യൂട്യൂബിൽ നോക്കി ചെയ്തതാണ്, കണ്ടോ ഗോൾഡ് കവറിങ് കണ്ടോ, പത്ത് രൂപ കാശ് മുടക്കാതെ കണ്ടോന്നൊക്കെ ചോദിച്ചാൽ ഞാൻ വലിയ ഞെളിഞ്ഞു കുത്തി പോയതാണ്. പോയേച്ച് വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം ഇതിട്ടു. മൂന്നാമത്തെ ദിവസം ഞാനിതെടുത്ത് നോക്കി. ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫങ്ഷന് വേണ്ടി സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഇട്ടുകൊണ്ട് പോകാനായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷെങ്കിൽ ദുരവസ്ഥയെന്ന് പറയട്ടെ, കരിഞ്ഞ കാലം എങ്ങനെ ഇരിക്കുന്ന അതുപോലെയായിരുന്നു ഇതിൻ്റെ അവസ്ഥ എന്ന് പറയാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് സങ്കടമായിപ്പോയി. ഇട്ട് ആ സമയത്ത് ഇടാ ഇടണമെന്ന് വെച്ചിരുന്നായിരുന്നു. പക്ഷേങ്കിൽ എന്താ എനിക്കിടാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി.
ഇത് ഞാൻ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് ഞാൻ ഗോൾഡ് കവറിങ് വീട്ടിൽ ഇരുന്ന് ചെയ്താ ചെയ്തിട്ട് തുടക്കം ചെന്നപ്പോൾ ഇതാ പറഞ്ഞത്, ഗോൾഡ് കവറിങ് വീട്ടിൽ ഇരുന്ന് ചെയ്ത് അമ്മയുടെ സാധനങ്ങളൊക്കെ എനിക്കിതാ, ഞാനിതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞ് എന്തോ അമ്മയുടെ ഭാഗ്യത്തിന് അമ്മ എൻ്റെ കയ്യിൽ തന്നിട്ടില്ല. തരുമായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം എന്നെ ചീത്ത പറഞ്ഞേനെ. അപ്പോൾ ഈ സംഭവം ഞാൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാ അയ്യോ അമ്മ ഇത് ചെയ്തതാണ്, ചെയ്തപ്പോഴത്തേനും കളറുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഇപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും കഴിഞ്ഞ കൊല്ലം എന്താ ഒരു ഫാൻസി ആയിട്ടൊരു ജിമിക്ക കമ്മൽ മേടിച്ച് തിട്ടിട്ടാണ് ഞാൻ ആ ഫംഗ്ഷന് പോയത്. എന്നിട്ടും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞൊരവസ്ഥയിലാണ് ഇപ്പം എൻ്റെ അവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ പത്തോ അൻപതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം കളർ ചെയ്ത് കിട്ടിയേനെ. പക്ഷേ എങ്കിൽ എനിക്ക് എന്താ പറയണ്ടത്, അന്ന് ആ സമയത്ത് സമയം ഉണ്ടായില്ല, നാട്ടിൽ പോകാനായിട്ടുള്ള ധൃതി കാര്യങ്ങളൊക്കെ കാരണം എനിക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ കാണിച്ച ഒരു അതിബുദ്ധിയാണ്. അപ്പം യൂട്യൂബിൽ നിന്നൊക്കെ നമ്മൾ പലരും പല രീതിയിലും പല വീഡിയോസും പല കാര്യങ്ങളും എല്ലാം നമ്മൾ നോക്കി കാണുന്ന ആൾക്കാരാണ്. ചിലതൊക്കെ സത്യസന്ധമാണ്, ചിലതൊക്കെ എങ്ങനെയുള്ളതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ എനിക്ക് പറ്റിയ അബദ്ധമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ സത്യം പറഞ്ഞ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വിലയിരുത്തുന്നത്. ദയവ് ചെയ്ത് എന്നെപ്പോലെയുള്ള അമളികളിൽ സത്യം പറഞ്ഞ് നിങ്ങളാരും വീണ് പോകരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കടയിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ആറ് അല്ലെങ്കിൽ ആ ആറ് മാസത്തേനൊക്കെ സത്യം പറഞ്ഞാൽ കാണും കേട്ടോ. കടയിൽ കൊണ്ട് കൊടുത്ത് ഗോൾഡ് കവറിങ് ചെയ്യുകയാണെങ്കിൽ അവർ പല രീതിക്ക് പല ട്രിക്ക് വെച്ചല്ലേ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ മേടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മളതാണ് സംഭവം, സൗജന്യമായിട്ടൊരു സാധനം ചെയ്യരുതെന്നാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കാര്യം കൊണ്ട് വിലയിരുത്തേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ നമ്മൾ കൊണ്ട് പൈസ കൊടുക്കുമ്പോഴത്തേനും പൈസ കൊടുത്ത് കഴിയുമ്പോൾ അവരതനുസരിച്ച് ചെയ്യും, അഞ്ചാറ് മാസം നിൽക്കത്തൊക്കെ ചെയ്യും. നമ്മൾ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ഉടായ്പ പരിപാടി ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒന്നോ രണ്ടോ ദിവസത്തെ ഗ്യാരണ്ടി കാണത്തുള്ളൂ, ഒരുമാതിരി ചൈനക്കാരൻ്റെ കണക്കാവും. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പല അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഞാൻ പറഞ്ഞത്. ഇനി മേലാൽ യൂട്യൂബിൽ നോക്കി ഞാൻ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അല്ല, ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ വരുത്തി വെക്കുന്ന ഓരോ എന്താ പോരായ്മകളാണ്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം എനിക്കിത്രേ പറയാനായിട്ടുള്ളൂ.